അമേരിക്കൻ ഫെസ്റ്റിവൽ അതിവിപുലമായ സന്നാഹത്തോടാണ് അക്കാദമി നടത്തിയത്. തുടർന്നുള്ള വർഷങ്ങളിൽ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് കലാകാരന്മാർ അക്കാദമിയിലെത്തി. കോവിഡ് എന്ന മഹാമാരി നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ഘട്ടമൊഴിച്ചാൽ എല്ലാ സന്ദർഭങ്ങളിലും എല്ലാ വർഷത്തിലും ഇറ്റ്ഫോക്ക് മുടക്കമില്ലാതെ നടത്താൻ കഴിഞ്ഞു എന്നത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സംഗീത നാടക അക്കാദമി ചെറുതായി തുടങ്ങിയ ഈ നാടകോത്സവം ഇന്ന് ലോകത്തിൻ്റെ ഒരു നാടകോത്സവമായി വളർന്നു. ഒട്ടേറെ ക്യൂറേറ്റർമാരുടെയും നാടക പ്രതിഭകളുടെയും ടെക്നീഷ്യന്മാരുടെയും തൊഴിലാളികളുടെയും കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഈ നാടകോത്സവം. അവരെ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഈ ഉദ്ഘാടന ചടങ്ങിൽ എത്തുമ്പോൾ വളരെയേറെ അഭിമാനമാണ് എന്നെ സംബന്ധിച്ചുള്ളത്. ഗവൺമെൻറ് ഈ വർഷം തൃശ്ശൂരിൽ ലിറ്റററി ഫെസ്റ്റ് നമ്മുടെ സാഹിത്യ അക്കാദമിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കി. ഇപ്പോൾ സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ ഈ ഫെസ്റ്റിവൽ നടക്കുകയാണ്, അന്താരാഷ്ട്ര ഫെസ്റ്റിവൽ. അടുത്ത വർഷം ആഗ്രഹിക്കുന്നത് ഫോക്ലോർ ഫെസ്റ്റ്, അന്താരാഷ്ട്ര ഫെസ്റ്റ് നടത്തണമെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ലോകത്തിൻ്റെ മുന്നിലേക്കാണ് കേരളം അതിൻ്റെ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നത്. ലോകത്തെ ഒരുമപ്പെടുത്തി ഒന്നിച്ചൊരിടത്തേക്ക് എത്തിക്കുക എന്നതാണ് സംസ്ഥാന ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ വർഷം 2023 ഫെബ്രുവരി 5-ന് കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് കഴിഞ്ഞ വർഷത്തെ ഇറ്റ്ഫോക്ക് ഉദ്ഘാടനം ചെയ്തത്. 2008-ൽ ഇത്തരമൊരു അന്താരാഷ്ട്ര നാടകോത്സവത്തെക്കുറിച്ച് ചിന്തിക്കുകയും ആ ചിന്തയെ പ്രായോഗിക പദത്തിൽ എത്തിക്കുകയും ചെയ്ത നടൻ മുരളിയുടെ പേരിലുള്ള ഒരു തിയേറ്റർ കഴിഞ്ഞ വർഷം നവീകരിച്ച് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു. അതിനെ ഇന്ന് ലോക നിലവാരമുള്ള ഒരു തിയേറ്ററാക്കിയത് മാറ്റപ്പെട്ടു. ഉത്സവം ലോകവേദികളിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ വല്ലാത്ത ഒരു സാമ്പത്തിക പ്രയാസത്തിലാണ് നമ്മൾ. ഞങ്ങളൊക്കെ ഇന്നലെ ഡൽഹിയിൽ കേന്ദ്ര ഗവൺമെൻറ് മുമ്പിൽ കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഒരു സമരം സംഘടിപ്പിച്ചു.
അതൊരു കേന്ദ്രവിരുദ്ധ സമരമല്ല. ആ സമരം കേരളത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. ചിലർക്കൊന്നും ആ സമരത്തെ പറ്റി എന്താണെന്ന് മനസ്സിലാകാൻ ഇനിയും കഴിയുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ ആ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ കാരണം സംസ്ഥാനത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടോ, അത് ചൂണ്ടിക്കാണിച്ചാൽ നമുക്ക് ചർച്ച ചെയ്യാം. അത് ചൂണ്ടിക്കാണിക്കുന്നതിന് രാഷ്ട്രീയമായിട്ടല്ല അത് ചൂണ്ടിക്കാണിക്കേണ്ടത്, വസ്തുതാപരമായി ചൂണ്ടിക്കാണിക്കണം. ഇപ്പം നികുതി വരുമാനത്തിൽ സംസ്ഥാനം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു. കഴിഞ്ഞ വർഷങ്ങളെക്കാൾ വലിയ തരത്തിലുള്ള നികുതി വർധനവാണ് കേരളത്തിലുണ്ടായത്. ഈ വർഷം 2000 കോടിയിൽ പരം രൂപയുടെ നികുതി വർധനവ് കേരളത്തിലുണ്ടായി. അപ്പോൾ ഫിനാൻസ് മാനേജ്മെന്റ് നന്നായി പോകുന്നു. എവര് പറയുന്ന ദൂരത്തൊന്നും ഞങ്ങളാരും അനാവശ്യമായി പണമൊന്നും ചെലവഴിച്ചിട്ടില്ല കേട്ടോ. ഇപ്പൊ നവകേരള സദസ്സ് നടത്തി, ഒരു പൈസ കേരള ഗവൺമെന്റ് മുടക്കിയല്ല ഞങ്ങൾ നടത്തിയത്. ഇവിടെ എല്ലാവരും പറയുന്നത് ഞങ്ങൾ സർക്കാരിൻ്റെ കാശ് മുടക്കി നടത്തിയതെന്നല്ല. ഞങ്ങൾ നാട്ടിൽ ആളുകളെ കൊണ്ട് സ്റ്റേജും മൈക്കും ഒക്കെ ഇടിച്ച് ഞങ്ങൾ ചെയ്തതാണ്. അപ്പോൾ നവകേരള സദസ്സ് നടത്തിയതുകൊണ്ടാണ് കേരളത്തിൽ സാമ്പത്തിക കുഴപ്പമുണ്ടാക്കിയെന്ന് പറയുന്നത്. അതാണ് വസ്തുത. ഞാൻ കണക്ക് കൂട്ടിയപ്പോൾ 60,009 കോടി രൂപ ഈ വർഷം കിട്ടണം, കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആരോട് വിരോധം കൊണ്ട് ഞാൻ പറയല്ല, ഒറ്റ ഉദാഹരണം പറയാം, ഒറ്റ ഉദാഹരണം. നമുക്ക് 3.98% വിഹിതം 10ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് കിട്ടിയിരുന്നത് വെട്ടിക്കുറച്ച് കുറച്ച് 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 15ാം ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ 1.97 കുറച്ചു. ചെറിയ കുറവാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ 18,000 കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം 18,000 കോടി രൂപ അതിൻ്റെ ബഡ്ജറ്റിൻ്റെ വലിയൊരു വിഹിതമാണ്. അപ്പോൾ ബഡ്ജറ്റ്, കേരളത്തിൻ്റെ വരുമാനം, കേന്ദ്രത്തിൻ്റെ വരുമാനം, നികുതിയിതര വരുമാനം, ഇതെല്ലാം കൂട്ടിയിട്ടാണ് ഒരു വർഷത്തെ ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. പെൻഷൻ കൂട്ടി 600-ൽ നിന്ന് 1600 ആക്കി. പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ കിട്ടാത്തതിൻ്റെ പേരിൽ പ്രതിഷേധിക്കുമ്പോൾ നമുക്ക് പ്രയാസമുണ്ട്, പാവങ്ങൾക്ക് അത് കിട്ടണം. അപ്പൊ ഞാനിവിടെ പറയാൻ കാര്യം, അത്രമാത്രം രൂക്ഷമായ ഒരു പ്രയാസത്തിലാണ് കേരളം. ഇനി കടമെടുക്കാമെന്ന് വിചാരിക്കുക. അതുകൊണ്ട് കടമെടുക്കാന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് 43,000 കോടിയാണ് കടമെടുത്തത്. അനുവാദമുണ്ട്, നമുക്ക് 3% അനുവാദമുണ്ട്. ഈ വർഷം നമുക്ക് കടമെടുക്കാനുള്ള അവകാശം 21,000 കോടി മാത്രമേ ഉള്ളൂ. നേരെ പകുതി പണം ഈ വർഷം കട്ട് ചെയ്തു. അപ്പൊ കടമെടുക്കാൻ പറ്റില്ല, കടമെടുക്കാനുള്ള അവകാശം നിഷേധിക്കുന്നു, തരാനുള്ള പണം തരുന്നില്ല.
നമ്മളും കേന്ദ്രവും കൂടി ചേരുന്ന പദ്ധതികൾക്ക് ആവശ്യമായ ഷെയർ നേരത്തെ ഉണ്ടായിരുന്നത് മാറി. ഇപ്പോ 64% ചെലവ് സ്റ്റേറ്റ് വഹിക്കണം. നേരത്തെ തിരിച്ചായിരുന്നു, നേരെ തിരിച്ചിപ്പോ. ഞാൻ പറയുന്നതിന്റെ കാരണം, ഇത്ര രൂക്ഷമായ ഒരു പ്രയാസഘട്ടത്തിൽ ഈ നാടകോത്സവം നടത്തണമെന്ന് ഞങ്ങൾ ആലോചിച്ചതാണ്. നിങ്ങളുടെ സെക്രട്ടറി, നിങ്ങളുടെ പ്രസിഡന്റും മട്ടന്നൂരും ഈ മുരളി, കരിവെള്ളൂർ മുരളിയും കൂടി ചേർന്ന് സത്യത്തിൽ ധനകാര്യമന്ത്രിയെയും ഈ സാംസ്കാരിക മന്ത്രി എന്ന് പറയുന്ന ഈ പാവപ്പെട്ട എന്നെയും യഥാർത്ഥത്തിൽ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് പീഡിപ്പിച്ചാണ് ഇതിവിടെ നടത്തിയത്. കാശുണ്ടായിട്ട് ഇല്ലെങ്കിൽ ഇല്ലാത്ത സന്ദർഭമാണ്, വേണോ വേണ്ടയോ ഇങ്ങനെ മതിലിന്റെ പുറത്തിരിക്കുകയാണ്. പക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞു, എന്ത് പ്രയാസമുണ്ടെങ്കിലും ഈ ബുദ്ധിമുട്ടൊക്കെ ഞങ്ങൾ പരസ്പരം കൈമാറി അവതരിപ്പിച്ചു. ഇവിടെ തുടങ്ങി വെച്ച ഈ അന്താരാഷ്ട്ര ഫെസ്റ്റിവൽ ഒരു കാലത്തും മുടങ്ങാൻ പാടില്ല, അതിനുള്ള പണം കൊടുക്കണം. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഈ ഒരു ഉത്സവം ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഇത് പറയുന്നത്. അത് കഴിയുമ്പോൾ നിങ്ങളൊന്ന് മറുപടി ഇട്ടേക്കണം. ഏത് ഞങ്ങൾ ഈ പ്രയാസം കണ്ടെത്തി തന്നതിന്റെ കാരണം ഞാനിവിടെ പറഞ്ഞല്ലോ. ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളപ്പോഴാണല്ലോ സിനിമ കാണുന്നത്. അതാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ പറയും. എങ്കിലും ഓരോ മേഖലയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കാര്യത്തിൽ ഒരു മുൻകൈ എടുത്തത്. അപ്പോൾ ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അത് മറ്റൊരു സ്ഥലത്തുമില്ലാത്ത വേറിട്ടൊരു കാഴ്ച കേരളത്തിന് നമ്മൾ സമ്മാനിക്കുകയാണ്. എഡിഷനിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. 8 നാടകങ്ങൾ, 10 ദേശീയ നാടകങ്ങൾ, 5 മലയാള നാടകങ്ങൾ. ലോകത്ത് ഇന്ന് മാനവരാശി നേരിടുന്ന സാമൂഹ്യം, രാഷ്ട്രീയം.
Am I? Am I that famous to be invited as a chief guest? I am an actor. I really love coming to Kerala because Kerala made me who I am today. As an actor, as a person, I love coming to Kerala. But at the same time, why am I here? Why am I standing here? It's not just because I'm an actor, because there are many, many film actors. They could have been invited. But apart from being a film actor, I also take a stand as a person, like everybody should.
Lawyers, doctors, teachers, professors, politicians, artists, everybody have their own politics of life. So my politics of life, I think, has been one of the reasons for being invited, for being me standing here, I think. And I'm very proud to stand here. And I'm very proud to be on this dais. I'm very proud to be on this soil amongst these many dignitaries and amongst all of you.